പ്രക്ഷോഭം ബംഗ്ലാദേശിൽ ആളിക്കത്തുമ്പോൾ അതിന്റെ അലയൊലികൾ ഇങ്ങ് ഡൽഹിയിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യം എന്നത് മാത്രമല്ല, ബംഗ്ലാദേശിന്റെ നയതന്ത്ര കാര്യങ്ങളിൽ പോലും ശക്തമായ സാന്നിധ്യമാകാൻ കെൽപ്പുള്ള രാജ്യമാണ് ഇന്ത്യ. എന്നും ബംഗ്ലാദേശിന്റെ നല്ല അയൽക്കാരൻ എന്ന പേര് ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിന്റെ ചെറിയ ചലനങ്ങൾ പോലും ഇന്ത്യയെ കാര്യമായി ബാധിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി പദവി രാജിവെച്ച ഷെയ്ഖ് ഹസീന പട്ടാളത്തിന്റെ ഹെലികോപ്റ്ററിൽ ഇന്ത്യയിലേക്ക് പറന്നത്. നിലവിൽ ഇന്ത്യയിൽ അഭയം പ്രാപിച്ച ഹസീന ലണ്ടനിലേക്ക് തിരിക്കാനാണ് കാത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് വിഷയം ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർത്തിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സ്ഥിതിഗതികൾ വിശദീകരിച്ചിട്ടുണ്ട്. ധാക്ക ട്രിബ്യൂൺ റിപ്പോർട്ട് പ്രകാരം തിങ്കളാഴ്ച മാത്രം ബംഗ്ലാദേശിൽ നൂറ്റി മുപ്പത്തി അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. പ്രകടനക്കാരും അവാമി ലീഗ് അംഗങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്നുണ്ടായ പോലീസ് വെടിവെപ്പിൽ തൊണ്ണൂറ്റി എട്ട് പേരോളം കൊല്ലപ്പെട്ടതായി ഔദ്യോഗിക സ്ഥിരീകരണം വന്നത്. സവർ ദമ്രായ് മേഖലകളിൽ പതിനെട്ട് പേരെയെങ്കിലും കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട ഹസീനയ്ക്ക് രാജ്യം താൽക്കാലികമായി അഭയം നൽകിയിട്ടുണ്ട്. ഇതിനുശേഷമാണ് കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിക്കാൻ തീരുമാനിച്ചത്. ബംഗ്ലാദേശിലേക്ക് വിമാന സർവീസുകൾ അടക്കം ഇന്ത്യ നിർത്തിവെച്ചിരുന്നു. അവിടെ താമസിക്കുന്ന ഇന്ത്യക്കാരോട് സുരക്ഷിതമായിരിക്കുവാനും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശ് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചതിനും പ്രത്യേകതകൾ ഏറെയുണ്ട്. മൃഗീയ ഭൂരിപക്ഷത്തിൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി പ്രതിപക്ഷ പാർട്ടികളെ അടച്ച് അവഗണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാർജിനിൽ പിന്നിലേക്ക് പോയ ബി ജെ പി സർക്കാർ ഘടകകക്ഷികളുടെ പിന്തുണയോടെയാണ് ഭരണത്തിലേറിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അവഗണിക്കാൻ പാടില്ലാത്ത ശക്തിയായി പ്രതിപക്ഷം മാറിയതോടെയാണ് അടിയന്തര സർവകക്ഷി യോഗം വിളിച്ച ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ കേന്ദ്ര സർക്കാർ പ്രതിപക്ഷത്തിനെ അറിയിച്ചത്. ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് രാഹുൽ ഗാന്ധിയും അമിത്ഷായും കെ സി വേണുഗോപാലും രാജ്നാഥ് സിംഗുമെല്ലാം ബംഗ്ലാദേശിലെ നിലവിലെ സാഹചര്യം ചർച്ച ചെയ്തു. പ്രതിപക്ഷത്തിനോട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറായിരുന്നു കാര്യങ്ങൾ വിശദീകരിച്ച് നൽകിയത്. നിലവിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന്റെ അഭിപ്രായവും കേന്ദ്ര സർക്കാർ തേടിയിട്ടുണ്ട്. എന്തായാലും ബംഗ്ലാദേശ് അതീവ ദുർഘടമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ധാക്കയിലെ തെരുവുകളിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. പ്രക്ഷോഭകാരികളായ വിദ്യാർത്ഥികളും അവരുടെ കുടുംബവും തെരുവിൽ ആഘോഷം തുടങ്ങിയതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗത്തിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.